ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ ജാതി സ്പിരിറ്റ്, അതൊക്കെ പണ്ട് കാലത്ത് പറയുന്ന വാക്കുകളാണ്, ഇപ്പം അങ്ങനെയൊക്കെ പറയുമെന്ന് എനിക്കറിയില്ല. ജാതികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അയ്യേ ഇത് ആ ജാതിയാണ്, അയ്യേ ഇത് ഈ ജാതിയാണ് എന്ന് പറയുന്ന കുറേ ആൾക്കാർ ഇപ്പോഴും സമൂഹത്തിലുണ്ട്. എന്നാൽ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വീട്ടു ജോലിക്ക് പോകുന്നവരെ തന്നെ നമ്മൾ എടുത്ത് നോക്കിയാൽ, വീട്ടു ജോലിക്ക് പോകുന്നവർ രണ്ട് കൈകൾ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ അവർ കഴിക്കും. അതേ സമയത്ത് ഈ ജോലിക്ക് പോകുന്നവരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യത്തില്ല അവർ. അവർക്ക് വേണ്ടി ഒരു ഗ്ലാസ്, അവർക്ക് വേണ്ടി ഒരു തട്ടം മാറ്റി വെക്കുക, അവർക്ക് പഴകിയ ഫുഡ് കൊടുക്കുക. അത് മാക്സിമം വീടുകളിലും അങ്ങനെ തന്നെയാണ്. പഴയ സാധനങ്ങൾ അവർക്ക് കൊടുത്തു വിടുക. ഇവർക്കൊരു ഗത്യന്തരവും ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാണ് അവർ ആ ഫുഡ് വീട്ടിൽ കൊണ്ടുപോകുന്ന കുട്ടികൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ പഴയത് ഞാൻ കഴിച്ചിട്ട് ഞാൻ ജോലി ചെയ്ത പൈസയ്ക്ക് കുട്ടികൾക്ക് നല്ലത് മേടിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് ഒത്തിരി ഫാമിലിയിൽ അമ്മമാർ സ്ട്രഗിൾ ചെയ്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരിപ്പോഴും ഉണ്ട്. വീട്ടു ജോലിക്ക് പോകുന്നവർ അവരെ പോലെ മനുഷ്യർ തന്നെയാണ്. അങ്ങനെ കാണാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട്. അവിടെയാണ് ജാതിയുടെ ഇതവർ ചിന്തിക്കുന്നത്, അയ്യോ അത് കുറഞ്ഞ ജാതിയാണ്. പക്ഷെ അവർ ചിന്തിക്കുന്നില്ല, അവരുണ്ടാക്കുന്ന, അവരുടെ കൈ കൊണ്ടുണ്ടാക്കുന്ന ഫുഡാണ് നമ്മൾ കഴിക്കുന്നതെന്ന് അവരൊരിക്കലും ചിന്തിക്കുന്നില്ല. ഇങ്ങനെ ഉള്ളവർ പുറത്തൊക്കെ പോയിട്ട് നല്ല ഫുഡ് കഴിക്കും, ചിക്കനും മട്ടനും ബീഫും അങ്ങനെ പലതരം വെറൈറ്റികൾ, അൽഫാം, ഷവർമ്മ, ഷവായി, ഇങ്ങനെ പലതരം വെറൈറ്റികൾ തിന്നും. അവിടെ പല ജാതിക്കാരാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു ഹോട്ടലിൽ പോയാൽ എല്ലാ ജാതിക്കാരും കാണും. മുസ്ലിം, ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ, എല്ലാ ജാതിക്കാരും. അങ്ങനെ ഇന്നവരൊന്നൊന്നുമില്ല, ഇന്നവർക്ക് ഇന്ന ജോലിയെ ചെയ്യാവൂ അങ്ങനെ ഒന്നൊന്നുമില്ല. മാന്യമായിട്ട് ചെയ്യുന്ന ജോലിക്ക് എന്തും ആൾക്കാർ പോകും. അങ്ങനെ പല ജാതിക്കാരാണ് ഒരു ഹോട്ടലിൽ ഫുഡ് ഉണ്ടാക്കുന്നത് അല്ലേ? അവരുണ്ടാക്കുന്ന ഫുഡാണ് നമ്മളവിടെ പോയി വഴിച്ച് നക്കിയിട്ട് വരുന്ന കൈ കൊണ്ട്. എന്നിട്ട് ഭയങ്കര ടേസ്റ്റെന്നും പറഞ്ഞു വരും. എന്നാലോ ഇവരെ വീട്ടിൽ നിൽക്കുന്ന ജോലിക്കാരിയെ ജാതി സ്പിരിറ്റായിട്ട് കാണും. ഇതെന്തൊരു കഷ്ടമാ. നമ്മളൊരു മാർക്കറ്റിൽ പോകുന്നു അല്ലേ? പല ജാതിക്കാരാണ് പല സാധനങ്ങൾ വിൽക്കാനിരിക്കുന്നത്. അവിടെ ജാതി സ്പിരിറ്റ് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ഫിഷ്, കടലിൽ പോയി ഫിഷ് പിടിക്കുന്നവരെ ഒരു സല്യൂട്ട് കൊടുക്കണം. കാരണം ബിഗ് സല്യൂട്ടാണ് അവർക്ക് കൊടുക്കാനുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കൂട്ടം ആ കടൽക്കരയിൽ താമസിച്ച് ആ കടൽ കാറ്റും അടിച്ച് കടലിലെ ബുദ്ധിമുട്ടെല്ലാം അനുഭവിച്ച് കടൽ തിര വരുമ്പോഴും അവരെ വീടെല്ലാം വെള്ളം കൊണ്ട് പോയിട്ടും അവർ വീണ്ടും അവിടെ തന്നെ താമസിച്ച കഷ്ടപ്പാടും ദുരിതവും വെയിലത്തും ഒക്കെ അവർ കഷ്ടപ്പെട്ട് ഒരാഴ്ച 2-3 ദിവസമൊക്കെ കടലിൻ്റെ നടുക്കടലിൽ പോയി കിടന്ന് ആ ഫിഷ് അത്രയും കഷ്ടപ്പെട്ട് പിടിച്ച് കൊണ്ട് കരയിൽ വരുമ്പോൾ ഇത് വാങ്ങിക്കഴിക്കാൻ നമ്മൾ പലരും പോകാറുണ്ടല്ലേ? ഈസിയാണ്, കാശങ്ങോട്ട് കൊടുക്കുക, മീൻ മേടിക്കുക, സിമ്പിൾ കാര്യം. കൊണ്ടുവന്ന് കട്ട് ചെയ്ത് കറി വെക്കണ കാര്യമേ ഉള്ളൂ. വലിയവൻ്റെ വീട്ടിലാണെങ്കിൽ അവർ കട്ട് ചെയ്യുക പോലും വേണ്ട, ജോലിക്ക് ആളുണ്ട്. പക്ഷെ അവരും പല ജാതിക്കാരാണ്.
അവർ കൊണ്ടുവരുന്ന ഫിഷ് കഴിക്കാം അല്ലേ? അവിടെ ജാതി സ്പിരിറ്റ് ഇല്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു ജോലിക്കാരിക്ക് ജാതി സ്പിരിറ്റ് ഉണ്ട്. എന്താണ്? ആരെങ്കിലും ദാഹിച്ചിട്ട് വെയിലത്തു നിന്നൊക്കെ ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേരൊക്കെ മിനറൽ വാട്ടർ ബോട്ടിലുണ്ടാവും എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്നത്. ആ ബോട്ടിലെടുത്തിട്ട് അതിനകത്താണ് വെള്ളം കൊടുക്കുന്നത്. പിന്നെ ചിലവരൊക്കെ വീട് പണിക്ക് നിൽക്കും, ചില ചേട്ടന്മാർ അങ്കിൾമാർ അങ്ങനെയൊക്കെ വീട് പണിക്ക് നിൽക്കുമ്പോൾ അവർ പോയിട്ട് വെള്ളം ചോദിക്കുമ്പോൾ ചില വീടുകളിൽ വെള്ളം പോലും കൊടുക്കത്തില്ല. അന്നേരം അവർ പറയും അവിടെ എവിടെയും കാലി ബോട്ടിലുണ്ടെങ്കിൽ എടുത്തോണ്ട് വാ, അതിനകത്ത് വെള്ളം തരാമെന്ന് പറയും. അവിടെയും ജാതി സ്പിരിറ്റാണ്. ജാതി സ്പിരിറ്റ് ഇല്ലെങ്കിൽ എന്തുകൊണ്ട് കൊടുത്തുകൂടാ? ഒരിച്ചിരി വെള്ളം കൊടുക്കുന്നതിൽ ആ കഞ്ഞി വടിക്കുന്ന വെള്ളം, ദൂരെ കളയുന്ന വെള്ളം ഇച്ചിരി ഉപ്പിട്ട് അവർക്ക് കൊടുക്കുന്നതിൽ എന്താണ് ബുദ്ധിമുട്ട്? അവരെ വീട്ടിൽ ജോലി ചെയ്യാനല്ലേ നിൽക്കുന്നത്. എന്നാൽ ചിലയിടത്ത് അങ്ങനെയുണ്ട്, എന്നാൽ ചിലയിടത്ത് അങ്ങനെയല്ല. ഫുഡ് ഉൾപ്പെടെ അവർ കൊടുക്കും. 3 നേരത്തെ ഫുഡും തേയില വെള്ളവും ചായയും ഒക്കെ, ചായക്ക് കടിയും ഒക്കെ കൊടുക്കുന്ന നല്ല മനുഷ്യരും ഉണ്ട്. എന്നാൽ ഒരുപാട് ഫ്രോഡ് കാണിക്കുന്ന മനുഷ്യരുമുണ്ട്. അവരൊന്നും മാറുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ലൊരു മഴ പെയ്ത് തോർന്നാൽ ഇതൊക്കെ പോവും, മഴയത്തൊലിച്ചു പോകുന്നേ. ഒരുപാട് തവണ ഒലിച്ചു പോയില്ലേ, എന്നിട്ടും പഠിച്ചില്ലല്ലോ. മഴയത്തൊലിച്ചു പോവും. അതുകൊണ്ട് കുറേ സമ്പാദ്യങ്ങൾ കൂട്ടി വെച്ചിട്ടോ കുറേ ജാതി സ്പിരിറ്റ് കാണിച്ചിട്ടോ ഒന്നും യാതൊരു കാര്യമില്ല. നമുക്ക് അന്നന്ന് ജീവിക്കേണ്ട സമ്പത്ത് മാത്രം മതിയെന്നേ. അതിൽ കൂടുതലുണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുത്ത് സഹായിക്കുന്നേ. ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാനില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് ഈ സമൂഹത്തിൽ ഇപ്പോഴും. ആൾക്കാർ പറയുന്നു ഇന്നത്തെ കാലത്ത് വസ്ത്രം ആർക്കും വേണ്ട, ആഹാരം ആർക്കും വേണ്ട, അതൊക്കെ വെറുതെയാ. ഉള്ള് ഗ്രാമത്തിലോട്ടൊക്കെ നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ ഒരു നേരത്തെ ഫുഡ് പോലും കഴിക്കാനില്ലാത്ത മനുഷ്യരുണ്ട് ഇപ്പോഴും. മനസ്സിലായില്ലേ? കയറി കിടക്കാനിടമില്ലാതെ മഴ പെയ്താൽ രാത്രി ഉണർന്നിരിക്കുന്ന വീടുകൾ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഒന്ന് അവരെയൊക്കെ തിരിഞ്ഞു നോക്ക്. ഇങ്ങനെ കാശിൻ്റെ അഹംഭാവം കാണിച്ചുകൊണ്ട് വീട്ടിൽ തന്നെ കുത്തിയിരിക്കാതെ ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങി അവരെയൊക്കെ ഒന്ന് സഹായിക്കുക. നമ്മൾ മറ്റൊരാളെ സഹായിക്കുമ്പോൾ നമ്മളെ ദൈവം സഹായിക്കുമെന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഈ ജാതി സ്പിരിറ്റോ ഈ പണത്തിൻ്റെ ഒരു അഹങ്കാരമോ ഒന്നും വയ്ക്കാതെ കണ്ട് നാളെ എന്തെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഇന്ന് നമ്മൾ ഉറങ്ങി ഉണർന്നാലുണ്ട്, ഇല്ലെങ്കിലില്ല. ഞാനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു നിമിഷത്തിനകത്ത് ചിലപ്പോൾ എൻ്റെ സംസാരം നിലച്ചെന്ന് വരാം. മനുഷ്യൻ്റെ കാര്യം അങ്ങനെയാണ്. ഗ്യാരണ്ടി ഇല്ലാതെയാണ് നടക്കുന്നത് മനുഷ്യരൊക്കെ. ഗ്യാരണ്ടി ഇല്ല ആർക്കും, ഈ പറയുന്ന എനിക്ക് പോലും. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മളൊന്ന് ഉണരണം. ചരുവത്തിലും കുട്ടുവത്തിലും ഉരുളിയിലൊക്കെ ഒരു സമയത്ത് വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലൊക്കെ വന്നപ്പോൾ കരകയറാൻ വേണ്ടി നമ്മൾ കുട്ടുവത്തിൽ വരെ ഇഴഞ്ഞു പോയവരുണ്ട് ഒരു സമയത്ത്. പക്ഷെ ആ സമയത്ത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഒരുമിച്ച് കിടക്കാൻ, ഒരു സ്കൂളിൽ ഒരുമിച്ച് ഉറങ്ങാൻ, ഒരു പാത്രത്തിൽ കഴിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരുപാട് സാധനങ്ങൾ ഒരുപാട് പേര് കൊണ്ടു കൊടുത്ത് ഒരുപാട് സാധനങ്ങൾ കൂടിയപ്പോൾ ജാതി സ്പിരിറ്റായി. പിന്നെ ഒരു പാത്രത്തിൽ കഴിക്കില്ല, ഒരുമിച്ച് കിടക്കത്തില്ല, വേറെ വേറെ സ്ഥലങ്ങൾ വേണം. എല്ലാം ഒലിച്ചു പോയി. സ്വർണവും പണവും ഫ്രിഡ്ജും ടിവിയും മിക്സിയും കട്ടിലും മെത്തയും കോഴിയും ആടും പശുവും എന്ന് വേണ്ട മനുഷ്യർ വരെ ഒലിച്ചു പോയി. കൈ വേറെ കാല് വേറെ, ഇങ്ങനെയാണ് വന്നത്. എന്നിട്ടും ചില മനുഷ്യർ പഠിച്ചില്ല. വീണ്ടും അതൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പോൾ അവരത് മറന്നു കഴിഞ്ഞു, ഒരു സ്വപ്നം കണ്ടതുപോലെ. എപ്പോൾ വേണമെങ്കിലും അത് സംഭവിക്കാം. മനുഷ്യൻ്റെ കാര്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഭൂമി എപ്പോൾ വേണമെങ്കിലും തിരിഞ്ഞു കറങ്ങാം. അതുകൊണ്ട് നമ്മൾ അഹങ്കരിക്കരുത്. ഒന്നിനെ ഓർത്തും ഒന്നിനോടും നമ്മൾ അഹങ്കരിക്കരുത്. ഉള്ളത് കൊണ്ട് ഓണം പോലെ. നമുക്കൊരിത്തിരി കൂടുതലുണ്ടോ, ഇല്ലാത്തവർക്ക് കൊടുക്ക്, അവരെയും ഒന്ന് സഹായിക്ക്. നീ കൊടുക്കും തോറും നിനക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. കൊടുത്താലേ കിട്ടുള്ളൂ, അതാണ് സത്യം. കൊടുത്താലേ കിട്ടുള്ളൂ. പക്ഷെ നീ കൊടുക്കുന്നവനായിരിക്കില്ല നിനക്ക് തരുന്നത്, വേറെ ആരെങ്കിലും ആയിരിക്കും. അത് ഓർത്താൽ എപ്പോഴും നന്നായിരിക്കും. അതുകൊണ്ട് ഈ ജാതി സ്പിരിറ്റ് കാണിക്കരുത്. അതായത് വീട്ടു ജോലിക്ക് വരുന്നവർക്ക് ഒരു തട്ടവും ഒരു ഗ്ലാസ്സുമാണ് മാറ്റി വെച്ചിട്ടുള്ളത്. നിങ്ങൾ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോകുമ്പോഴേ നിങ്ങൾ ആ കഴിക്കുന്ന പ്ലേറ്റിലുണ്ടല്ലോ, ഒരു കോടി ആൾക്കാർ കഴിച്ച പ്ലേറ്റാണത്. ആ പ്ലേറ്റ് ചൂടുവെള്ളത്തിലൊന്നും അല്ല കഴുകി തരുന്നത്, സാധാ വെള്ളത്തിൽ കഴുകിയാണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ട് മേശപ്പുറത്ത് വെക്കുന്നത്. നിങ്ങൾ അതിനകത്താണ് വെട്ടി വിഴുങ്ങിയിട്ട് പോകുന്നത്. പതിനായിരങ്ങൾ കഴിച്ച പ്ലേറ്റ്, ഏതൊക്കെയോ ജാതിക്കാർ കഴിച്ച പ്ലേറ്റാണത്. ചായ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, എത്ര പേര് വാവച്ച് കുടിച്ച ഗ്ലാസ്സാണെന്നറിയോ ചായ നമ്മൾ കുടിക്കുന്നത്. ചായക്ക് ഭയങ്കര പ്രേമമാണ് എല്ലാവർക്കും, അല്ലേ? ശരിയല്ലേ? ചായ രാവിലെ കിട്ടിയില്ലേ മാക്സിമം ആൾക്കാർക്കും പറ്റത്തില്ല. ആ ചായ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, ഒരു കോടി ആൾക്കാർ വായിൽ വെച്ച് കുടിച്ച ഗ്ലാസ്സാണ്. അതിലാണ് നമ്മൾ ചായ കുടിക്കുന്നത്. ഈ ആൾക്കാരാണ് വീട്ടിലൊരു വീട്ടു ജോലിക്ക് ഒരാളിനെ നിർത്തിയാൽ ഒരു തട്ടവും ഒരു പ്ലേറ്റും വെവ്വേറെ കൊടുക്കുന്നത്. എന്തൊരു കഷ്ടമാ. അപ്പൊ അവർക്ക് എത്ര പഠിച്ചിട്ടും ബുദ്ധിയില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. എത്ര പഠിച്ചിട്ടും വിവരമില്ല, തലയ്ക്ക് മസാലയില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്, അല്ലേ? ഇങ്ങനെയുള്ളവർ ഒരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കരുത്. പുറത്തുനിന്ന് ഒരാളെ ജോലിക്ക് എടുക്കരുത്. എനിക്ക് പറയാനുള്ളത് അതാണ്. വീട്ടു ജോലിക്കും ആരെയും വെക്കാൻ പാടില്ല. നിങ്ങൾ സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കുക, സ്വന്തമായിട്ട് കഴിക്കുക. അപ്പോൾ അവിടെ ജാതി സ്പിരിറ്റുള്ള ആരും വരില്ല. നിങ്ങളുടെ ജാതിയിലുള്ളവർ മാത്രം നിങ്ങളുടെ വീട്ടിലുണ്ടാകും. പക്ഷെ ഒരിക്കലും നിങ്ങൾക്കത് ചെയ്യാനും പറ്റില്ല. നിങ്ങൾക്ക് പെട്ടെന്നൊരു സുഖമില്ലായ്മ വന്നൊരു ഹോസ്പിറ്റലിൽ പോയി, ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പറയാൻ പറ്റുമോ എൻ്റെ ജാതിയിലുള്ള ഡോക്ടർ മാത്രം എന്നെ നോക്കിയാൽ മതി എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. നേഴ്സുമാരുടെ അടുത്ത് പറയാൻ പറ്റുമോ?
എൻ്റെ ജാതിയിലുള്ള ആരെങ്കിലും ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? അവരാരെങ്കിലും വന്നാൽ മതി എന്നെ നോക്കാനെന്ന് പറയാൻ പറ്റുമോ? അവിടെ കിടന്ന് മരിക്കാനേ പറ്റൂ. അപ്പം അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അഹങ്കരിക്കരുത്. ആ ജാതി വേറെ, ഈ ജാതി വേറെ, അയ്യോ അങ്ങനെ ഒരു ജാതിയില്ല. കൈ മുറിയുമ്പോൾ വരുന്നതെല്ലാം ഒരേ ചോരയാണ്. പെട്ടെന്ന് സുഖമില്ലാതെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ നമുക്ക് ബ്ലഡിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ പല ജാതിക്കാരുടെ ബ്ലഡാണ് നമുക്ക് തരുന്നത്. മനസ്സിലായില്ലേ? പല മതത്തിലുള്ള ആൾക്കാരുടെ ജാതി മാത്രമല്ല, ഹിന്ദുവോ ക്രിസ്ത്യാനിയോ അല്ലെ മുസ്ലിമോ അങ്ങനെ പല ജാതിക്കാരുടെ ബ്ലഡാണ് നമുക്ക് തരുന്നത്. അപ്പം നമ്മൾ പറയുമോ നമുക്ക് ആ ബ്ലഡ് വേണ്ട, അയ്യോ നമുക്ക് ആ ബ്ലഡ് വേണ്ട എന്ന് പറയുമോ? ഒരിക്കലും പറയില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള, തൊട്ടാ പൊള്ളുമെങ്കിൽ വിടരുത്, മുറുകെ പിടിച്ചോണം. ആരെയൊക്കെ കളഞ്ഞാലും ദൈവത്തിനെ കളയരുത്. ദൈവം വലിയവനാണ്. വിളിച്ചാൽ വിളി കേൾക്കും, വിളിപ്പുറത്തെത്തുകയും ചെയ്യും. നിങ്ങൾ ആരെയാണോ വിശ്വസിച്ച് വിളിക്കുന്നത് അവർ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അവിടെ ജാതി സ്പിരിറ്റൊന്നും കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല, നടക്കേയില്ല അവിടെ. അങ്ങനെ ഒരു കളിയും നടക്കത്തില്ല. തൊട്ടാ പൊള്ളുമെങ്കിൽ വിടരുത്, മുറുകെ പിടിച്ചോണം. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇത് പറയുന്നത്. ഒരുപാട് പേർ അത് മനസ്സിലാക്കിയിട്ടില്ല. അനുഭവത്തിൽ വരുമ്പോൾ പഠിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ജാതി സ്പിരിറ്റ് മാറ്റിവെക്കൂ, സന്തോഷമായി ജീവിക്കൂ. എല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ പോലെ ചിന്തിക്കൂ. അവിടെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഓക്കെ, അത് ആലോചിച്ചാൽ നിങ്ങൾക്ക് ഇന്ന് മുതലൊരു തീരുമാനമെടുക്കൂ. എന്താണെന്നറിയോ? ജാതി സ്പിരിറ്റ് വേണ്ട, നമുക്കെല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ് എന്ന് കരുതി ജീവിക്കാമെന്നൊരു തീരുമാനത്തിലെത്തും. ഓക്കെ.